ഇന്നൊരു what I eat in a day ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. രാവിലെ തന്നെ ഭയങ്കര മഴയാണ്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നല്ല മഴയൊക്കെ വന്ന് നല്ല തണുപ്പായിട്ടുണ്ട്. രാവിലെ തന്നെ എണീക്കുമ്പോൾ തന്നെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് കടുങ്കാപ്പി ഉണ്ടാക്കി. ഞാൻ മധുരം ഇട്ടിട്ടാണ് കടുങ്കാപ്പി കുടിക്കുന്നത്. അതെല്ലാം കുടിച്ച് കഴിഞ്ഞ് ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ്. അങ്ങനെ പുട്ടൊക്കെ നനച്ച് എല്ലാം സെറ്റാക്കി പെട്ടെന്ന് തന്നെ പുട്ടൊക്കെ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ നല്ല ചൂട് പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചായ ഇട്ടു. അങ്ങനെ ചായയൊക്കെ റെഡിയാക്കി. പിന്നെ മോൾക്ക് ഭക്ഷണം കൊടുക്കാനുണ്ടായിരുന്നു. അവൾക്ക് കൊടുക്കാനാണ് ഏറ്റവും കൂടുതൽ പാട്. അങ്ങനെ പുട്ടും പഴവും പാലും ഒക്കെ കൊടുത്തു. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഞാൻ കഴിച്ചു. ഞാൻ പുട്ടും പപ്പടവും പഞ്ചസാരയും കൂട്ടിയിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൂടെ പഴവും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കാൻ തുടങ്ങി. അങ്ങനെ ക്യാരറ്റൊക്കെ കൊത്തി ക്യാരറ്റ് തോരൻ ഉണ്ടാക്കി. പിന്നെ നമ്മൾ ഇന്നൊരു കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു തീയലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അതിന് വേണ്ട സാധനങ്ങളൊക്കെ മുറിച്ചെടുത്ത് വെച്ച് അതെല്ലാം ഒന്ന് വഴറ്റിയെടുത്ത് തേങ്ങ ഒക്കെ വറുത്തരച്ച് വെച്ചു. അങ്ങനെ നമ്മൾ നല്ല തീയലൊക്കെ ഉണ്ടാക്കി. പിന്നെ ഉച്ചയായപ്പോഴത്തേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കായിരുന്നു. അങ്ങനെ ചമ്മന്തി ഉണ്ടായിരുന്നു, ഉണക്കമുളക്, ഉണക്ക മീൻ, ക്യാരറ്റ് തോരൻ, നമ്മുടെ തീയലെല്ലാം കൂട്ടിയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ ഉച്ചയ്ക്ക് മോളെയൊക്കെ ഉറക്കിയിട്ട് പിന്നെ നമ്മൾ കുറച്ച് റെസ്റ്റ് ചെയ്തു. പിന്നെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീച്ച് ചായയൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മളിന്ന് പുറത്തുനിന്ന് കുറച്ച് കടിയെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയും ആ കടികളൊക്കെ കഴിച്ചു. ഏത്തയ്ക്കാപ്പം, ഉഴുന്നുവട, പരിപ്പുവടയൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു ഏത്തയ്ക്കാപ്പമാണ് കഴിച്ചത്. എനിക്ക് ഉഴുന്നുവടയൊന്നും അത്ര ഇഷ്ടമില്ല. പിന്നെ നമ്മുടെ വീടിൻ്റെ മേലെ കുറേ റംബുട്ടാനുണ്ട്. അങ്ങനെ അതെല്ലാം തീരാറായി. കുറേ കിളികളെല്ലാം കൊണ്ടുപോയി. അങ്ങനെ ലാസ്റ്റുള്ള കുറച്ച് നമ്മൾ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മേലെ കയറി എല്ലാം നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പറിച്ചെടുത്തു. പറിക്കുന്ന കൂട്ടത്തിൽ കുറേ നമ്മൾ കഴിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കി. അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ റംബുട്ടാൻ ഇവിടെ ഫുള്ള് തീർന്ന്. ഇത്രയാണ് ലാസ്റ്റ് നമുക്ക് കിട്ടിയത്. അങ്ങനെ അതൊക്കെ പറിച്ച് നമ്മൾ താഴേക്ക് കൊണ്ടുവന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് മോൾക്ക് ദോശ ഇട്ട് കൊടുക്കാമെന്ന് വെച്ച് കുറച്ച് ഒരു ദോശ ഉണ്ടാക്കിയിട്ട് ഉച്ചക്കത്തെ തീയലെല്ലാം കൂട്ടിയിട്ട് അവൾക്ക് ദോശ കൊടുത്തു. മോൾക്ക് ഭക്ഷണം കൊടുക്കാനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടൈം വേണ്ടത്. പിന്നെ രാത്രി നമുക്ക് ചോറാണ്. അതിൽ ചമ്മന്തിയും അച്ചാറും പപ്പടവും പിന്നെ മുട്ട പൊരിച്ചതും പയറ് തോരനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി നമ്മൾ ചോറൊക്കെ കഴിച്ചു. പിന്നെ രാത്രി നമ്മളെല്ലാവരും കൂടി കുറേ വർത്താനമൊക്കെ പറയുമ്പോൾ കുറച്ച് കടുംചായ ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ കടുംചായയും കപ്പ വറുത്തതൊക്കെ കഴിച്ചു.